Okay done guys. ഇത് ശരിയായാലേ പണി പാളി.
Hello guys, welcome back to our YouTube channel.
Hello guys, welcome back to our YouTube channel.
It's me Lechuzz.
Yes, it's me Lechuzz.
Yes,
അപ്പൊ പിന്നെ
I am Bhagyalakshmi, call me Bhagu.
ഇച്ചിരി നീങ്ങിയിരിക്കാതെ
ഞാൻ പറഞ്ഞു, നീ പറ.
ഇത് ഗൈസ്, ഇത് ഞാൻ കെട്ടി ഊഞ്ഞാലാണ്. പൊട്ടി വീണ പട്ടക്ക.
ഏയ് വലിയ ബലമാണ്. അയ്യോ ഇരിക്കി.
എന്നോടുള്ള വിശ്വാസം മാത്രം.
ഇല്ല, ഇത്ര നാളത്തെ കുഴപ്പമൊന്നുമില്ല.
അങ്ങ പറ. പിന്നെ
നമ്മളിന്ന് എന്തുവാ ചെയ്യാൻ നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ ഇന്ന് അക്കിനെ ഒരുക്കാൻ പോവാണ് ഗൈസ്. സുന്ദരിമണി. ഇപ്പൊ നോക്കി, ഇവക്ക് ഇച്ചിരി ഭംഗി കുറവുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ഒരുക്കി സുന്ദരി മണിയാക്കുമെന്ന്.
ഞാൻ അല്ലേലും സുന്ദരിയാണ്. ഞാൻ സുന്ദരിയല്ലേ? ആ സുന്ദരിയാണ്.
അയ്യോ തിന്നാൻ പോലെ ഇങ്ങോട്ട് വാ. അപ്പൊ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് നീ പറ. അങ്ങനെയൊന്നുമില്ല.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, ശരിക്കും ഇത് ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും അല്ല.
പിന്നെ
അപ്പൊ ഇത് എന്താ പറയണ്ട, അനങ്ങാതിരി കൊച്ചേ, ഒന്നാമത് ഞാൻ താഴെ പോകും.
ആ പറ. പിന്നെ ഇതിനകത്ത് ഒരുമാതിരി പെട്ടിക്കകത്തോട്ട പല്ലിയുടെ അവസ്ഥയാണ് ഞാനിത്.
അതെന്തുവാടി പെട്ടിക്കകത്തോട്ട പല്ലി?
പകുതി വാല് മേത്തും പകുതി വാല് പുറത്തും.
അതാണ് പെട്ടിക്കകത്തപ്പെട്ട പല്ലി.
ആ ഞാൻ അമങ്ങിയിരിക്കണ ഇതിനകത്ത്.
What a noise.
ഇതിന് താഴത്ത് എനിക്ക് നേരെ ഇരിക്കാൻ പറ്റൂല.
ആ ഓക്കെ.
ഈ വീട്ടിൽ വേറെ സ്ഥലം ഇല്ലാഞ്ഞിട്ടാണ് ഇതിനകത്ത് രണ്ടും കൂടി ഇരിക്കുന്നത്.
ആണോ ആണോ ആണോ?
നിനക്ക് അപ്പുറത്തെ കാലം മാറിയിരുന്നൂടെ?
എനിക്ക് അബദ്ധം മാറിയിരിക്കാൻ പറ്റത്തില്ല.
എനിക്ക് പറ.
ആക്ച്വലി നമ്മൾ ഒരു നമുക്ക് ഡാസ്ലറിൽ നിന്നും ഒരു ഗിഫ്റ്റ് ഹാമ്പർ അവരയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്. എന്താണ്
ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് dazller നമുക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് എന്താണെന്നും പറയുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ ആണ്.
വീഡിയോയിൽ കാണാം.
ശരി, സത്യം പറഞ്ഞാൽ ഇത് അതാണ്. പിന്നെ ഞങ്ങളോർത്ത് ഞങ്ങളുടേതായ രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് അത് എന്ത് സാധനമാണെന്ന് കണ്ടാൽ കണ്ടെന്നത്.
സത്യത്തിലും it's our first promotion.
Yes, അതുകൊണ്ട് ഞങ്ങളെ കൊണ്ടാവുന്ന
ഞങ്ങൾ ഭയങ്കര വലിയ സത്യസന്ധമായിട്ടേ പറയത്തുള്ളൂ അല്ലേ?
അതെ.
ഓ
അല്ല, ഓൾറെഡി നമ്മളിപ്പോ ഇല്ല, ഇത് ഞങ്ങളുടെ 16ാമത്തെ പ്രൊമോഷനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാൻ പറ്റുമല്ലോ.
അയ്യേ, അതിലല്ല, നമ്മള് പ്രൊഡക്റ്റിന്റെ റിവ്യൂ.
ആ product review or first promotion ആണ്. പിന്നെ
പക്ഷെ ഓൾറെഡി ഞങ്ങൾ ഡാസ്ലേഴ്സിന്റെ എല്ലാ പ്രൊഡക്ട്സും യൂസ് ചെയ്യുന്നവരാണ്.
ആ ഡാസ്ലറിന്റെ ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇട്ടേക്കുന്ന ഷെയ്ഡ് ഡാസ്ലറിന്റെ ആണ്
ഞങ്ങൾ ഇപ്പൊ ഫുള്ള് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, എന്റെ നാച്ചുറൽ സൗന്ദര്യമാണ്.
ഇട്ടേക്കുന്ന. ഞാൻ ഓൾറെഡി കോളേജിൽ പോയിട്ട് വന്നിട്ട് ഇയാൾ പോടും. ഞാൻ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക്ക് ഡാസ്ലറിന്റെ ആണ്. പിന്നെ ഐലൈനർ ഇപ്പം ഞാൻ കണ്ണ് എഴുതിയിട്ടില്ല, ഇന്ന് കണ്ണെഴുതാണ്ട കോളേജിൽ പോയാൽ ഐലൈനർ ഡാസ്ലറിന്റെ ആണ്.
എന്തുവാടി ഞാൻ മാത്രം എഴുതി
പിന്നെന്താ, ആക്ച്വലി ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് അടിപൊളിയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ കോളേജിൽ ടോയ്ലറ്റിന് മറ്റേ മിറർ ഉണ്ടല്ലോ, മിററിൻ്റെ അവിടെ നിന്നിട്ടപ്പോൾ ഒരു പെൺകൊച്ചോട്ടിരുന്ന് പറയണം, ആ കൊച്ചിലിരിക്കുന്ന dazller ഏതാ ഷെയ്ഡെന്ന് ചോദിക്കുക, ഏതാ ഷെയ്ഡെന്ന് ചോദിക്കുക.
ഡാസ്ലറിന്റെ ഒരു ബൊമ്മേ.
സത്യം, അല്ലാണ്ട് ഞാൻ ഇട്ടിട്ടല്ലല്ലോ പാപാവി.
അങ്ങനെ സത്യം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആക്ച്വലി ഡാസ്ലറിന്റെ ഏറ്റവും വലിയ, ഇപ്പൊ ഞാൻ ജസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഡാസ്ലറിന്റെ അല്ല എല്ലാ ലിപ്സ്റ്റിക്കിന്റെ ആണെങ്കിൽ പോലും നമ്മുടെ സ്കിൻ ഏതാണോ, നമ്മുടെ സ്കിൻ ടോൺ ഏതാണോ അതനുസരിച്ച് ആ ഒരു ഷെയ്ഡ് മാറുന്നതാണ് ഏറ്റവും അടിപൊളി.
അത് തന്നെയല്ല,
എനിക്കത് ഏറ്റവും കൂടുതൽ എനിക്ക് വർക്ക് അയക്കുന്ന ഡാസ്ലറിനാണ്.
എനിക്ക് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലിപ്സ്റ്റിക് ഭ്രാന്തിയാ. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം. മറ്റേ എന്താ പറയണ്ടേ, എവിടെ ലിപ്സ്റ്റിക് ആണെങ്കിലും അത് പോയി മേടിച്ചിരുന്ന പരിപാടിയാണ് എന്റെ കയ്യിലുള്ളത്. എല്ലാവർക്കും അറിയാം. എന്തിന് KSRTC ബസ്സിൽ കയറിയിട്ട് മറ്റേ സീറ്റൊന്നും ഇല്ല നിൽക്കാൻ, നിന്നോട് ലിപ്സ്റ്റിക് ഇട്ടോളാ ഞാൻ. അപ്പൊ അങ്ങനെ ലിപ്സ്റ്റിക് ഭ്രാന്തിയാ ഞാൻ. ഞാൻ എവിടെ പോയി ലിപ്സ്റ്റിക്, എത്ര രൂപയുടെ ലിപ്സ്റ്റിക് വാങ്ങിച്ചാലും എനിക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ് കറക്റ്റ് കിട്ടത്തേ ഇല്ലായിരുന്നു.
നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നും.
ഇല്ലാത്ത രീതിയിലുമായിട്ടും എനിക്ക് തോന്നുന്നത്.
അകത്തിരിക്കാം, അകത്തിരിക്കാം, അകത്തിരുന്ന് പറയാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കാരണം ഒന്ന് ഭയങ്കര സൗണ്ടാണ്, രണ്ട് എനിക്കിരിക്കാൻ പറ്റില്ല. ഓക്കെ, പുറത്തിരുന്ന ഒന്നാമത്തെ കാര്യത്തിൽ ഭയങ്കര സൗണ്ട്, പിന്നെ ഒന്നും കേൾക്കാനും പറ്റില്ല. ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയിരിക്കാവോ ഭവതി?
ഇവിടെ എന്നെ നീക്കുന്നോ?
നീങ്ങി ഇത്രയും സ്ഥലമില്ല ഇതിനകത്ത്.
ഇതെന്ത് എന്നെ കിട്ടുന്നില്ല.
ഞാൻ ആ മൂലൊക്കെ ഇരിക്കണം, എനിക്ക് ഇഷ്ടമില്ല അവിടെ ഇരിക്കാൻ.
ഇപ്പൊ ശരിയായ?
ആ ഓക്കെ. അപ്പം നമ്മൾ വീഡിയോ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മള് വീഡിയോ പറഞ്ഞ കണക്ക് എന്തൊക്കെ വന്നാലും ഞാൻ ഇവിടെ ഒരുക്കും, ഒരുക്കി സുന്ദരി മണിയാക്കും.
നീ ഒരു കാര്യം ചെയ്യ്, മടി. ആ അല്ല, അപ്പൊ ഞാൻ പറയട്ടെ, എനിക്ക് ഏത് ലിപ്സ്റ്റിക് ഇട്ടാലും ശരിയാവൂലായിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെയോ ഒരു ഡാസ്ലറിന്റെ DL0 32 അങ്ങനെ എന്തോ 32 അങ്ങനെ എന്തോ ഞാൻ യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം.
38
ആ അതിത് കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. ഞാനത് മീൻസ് അങ്ങനെ ഞാൻ ആ ഒരു ഷെയ്ഡ് യൂസ് ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് നമ്മുടെ dazller നമുക്ക് ഗിഫ്റ്റ് ഹാമ്പർ അല്ലേ,
വെള്ളം കുടിക്കണം എനിക്ക്. dazller നമുക്ക് ഗിഫ്റ്റ് ഹാമ്പർ അയച്ചതാണ്.
ആ ഗിഫ്റ്റ് ഹാമ്പർ അയച്ചു തന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഇനി അതിലേക്ക് പോവാം. ഓക്കെ,
ഓക്കെ, ഇച്ചിരി നീങ്ങിയിരിക്കും.
നീ വായന പാടി
ഇത് ഞാൻ പറയട്ടെ, ഇത് കാണാൻ മനസ്സിലാവും. അവിടെ തല വേണ വെച്ചേക്കുന്നോണ്ട് എനിക്ക് നീങ്ങാൻ പറ്റൂല.
ഇടി. ആ ഇപ്പൊ ഓക്കെയാണോ?
ആ ഓക്കെ, ഞാനാ ഒരുക്കേണ്ടത്, അത് ഓർത്തോണം.
പിന്നെ
ഇപ്പോ നമ്മൾ ആദ്യമായിട്ട് പൊട്ടൊക്കെ മാറ്റി, പൊട്ടൊക്കെ മാറ്റി.
അല്ല, ആദ്യം നമുക്ക് കിട്ടിയത് നമ്മള് ഓപ്പൺ ചെയ്യണ്ടേ, അൺബോക്സ് ചെയ്യണ്ടേ, അത് കാണിക്കണ്ടേ, അതിലല്ലേ എല്ലാം.
എങ്കിൽ ആദ്യം അത് കാണിക്കാം. നീ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതെ അതെ, മറ്റേ ഡോറ വരുമ്പോൾ ആ പാട്ടുകളൊക്കെ പൊങ്ങി വരത്തില്ല, ആ സംഭവം
അങ്ങനൊന്നും വേണ്ട, അതെനിക്കറിയത്തില്ല, അത് അവളിടുന്നതായിരിക്കും.
ഞാൻ എങ്ങിതാ കറിയില്ലെന്ന് പറഞ്ഞ കള്ളി.
അങ്ങനെ നമ്മള് പറയും. പക്ഷെ നമ്മള് കാർട്ടൂൺ കാണുന്നത് ആരെ അറിയിക്കാൻ പാടില്ല, അല്ലേ?
എങ്കി ഞാൻ
അല്ലേ?
ഡോറയ്ക്ക് എന്താ അലമ്പ് സാധനം ഞാനൊന്നും കാണാറില്ല. ഞാൻ വായിക്കണ കാണണം.
പൊടിയെന്നാ. അതെ, മായ മായ മായ.
ഡോറ അടിപൊളിയാട്ടെ. ഞാൻ പണ്ട് ഡോറ ഉണ്ടെങ്കിലേ ഫുഡ് കഴിക്കുള്ളായിരുന്നു.
അതെ, ഇപ്പോഴും പഞ്ചാടി വേണം. അപ്പൊ ഓൾറെഡി ഇത് സൺഡേ ആയിരുന്നു കിട്ടിയത്.
മഞ്ചാടി ആ അതുപോലെ
ഞാൻ ഓൾറെഡി വലിച്ചു പൊട്ടിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്.
ആ എന്ത് സാധനം കണ്ടാലും അപ്പൊ വലിച്ചു പൊട്ടിക്കും.
കല്യാണത്തിന് പോയേക്കുമായിരുന്നു.
എന്ത് സാധനം കണ്ടാലും വലിച്ചു പൊട്ടിക്കും.
എന്റെ പേരിൽ വന്നതാണ്. സോ ഞാൻ ചെയ്യണ്ടേ? എനിക്ക് എന്തുവാണെന്നൊരു ആകാംക്ഷ വരത്തില്ലേ? അതും ഇത്രയും വലിയ ബോക്സ് ഒക്കെ കാണുമ്പോ ഞാനാണായിട്ടൊന്നും ഓർഡറും ചെയ്തിട്ടില്ല. അപ്പൊ എനിക്കൊരു ക്യൂരിയോസിറ്റി ഇല്ലേ, ക്യൂരിയോസിറ്റി. ഓൾറെഡി ഞാൻ കവറൊക്കെ പൊട്ടിച്ച്. പിന്നെ ഒരു ലെറ്ററാണ്.
ഇതെന്താ ഞാൻ വായിക്കാം. എഴുത്തും വായന അറിയാവുന്ന ആൾക്കാർ വായിക്കാം.
ഓ എന്റെ പൊന്നോ, ഞാൻ പിന്നെ കാണാനുള്ള സ്കൂളിൽ പോയി.
ഇംഗ്ലീഷാ.
അപ്പൊ നിനക്കുള്ളതല്ല.
അപ്പൊ നിനക്കുള്ള എനിക്കുള്ള
ഞാൻ വായിക്കാം. നമ്മുടെ പേരും ഇതൊക്കെ വെച്ചിട്ടൊരു പ്രമോഷൻ ആണെന്നൊക്കെ പറഞ്ഞ് അയച്ചേക്കുന്ന ഒരു ലെറ്ററാണിത്.
ലുക്ക് this Dazzler എന്നൊക്കെ എഴുതി.
ഞാൻ പറയാക്ക് പറയാൻ അറിഞ്ഞൂടാ.
നിക്ക് നിക്ക് ദേ.
ഇതാണ് ഗിഫ്റ്റ് ഹാമ്പർ.
അതെ,
ഗിഫ്റ്റ് ഹാമ്പർ പോലും ഇല്ലല്ലോ.
അത് ഇതിൻ്റെ ഉള്ളിൽ കാണും.
ഓക്കെ, അപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്യാം.
നമുക്കിനി ഇത് ഇത് പൊട്ടിക്കാം.
നിക്ക്, കുറച്ച് ഇറങ്ങിയിരുന്നേ. നശിപ്പിക്കല്ലേ, ഒരു നശിപ്പ് തന്നെ.
ഓ, ഇപ്പൊ തീർന്നേനെ.
ഇനി നീ അത് നോക്ക്, നിന്റെ പേര് വന്ന അതാണ്.
അതാണ് ഇതിനോടൊരു
എടി, നിന്റെ പേര് വന്ന അതാണ്. എനിക്ക് ഇത് ഞാൻ നോക്കാം.
this is very
കഴിഞ്ഞ മതി, വിട് വിട് വിട്. ഇയാളിത് നോക്കണണ്ട, നോക്ക്,
ഇത് എനിക്കിത് വേണ്ട. തുമ്മി ചീറ്റിയ ചായ ലക്ക് അല്ല ലക്ക്. ഇത് കാണാൻ പറ്റുമോ അത്ര?
കാണാനൊക്കെ പറ്റും. കുറച്ച് അടുപ്പിച്ച് വെക്കാം ഞാൻ. ഓക്കെ, ഇതൊരു thank you.
എനിക്ക് തുമ്മലാണ്, അതാണ് എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇതൊരു
ഞാൻ തുമ്മുന്നൊക്കെ ഉണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം.
ദേ കണ്ട, a Dazzler a gift for you എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാ. അവിടെ ഒരു thank you എന്നൊക്കെ എഴുതിയിട്ടുള്ളൊരു ചെറിയൊരു കാർഡുണ്ട്. ഭയങ്കര രസം. എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇത് കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട്.
പിന്നെ ഇത് ഈ സാധനം ഇതൊക്കെ ഒട്ടിക്കാൻ പറ്റും.
ഇതൊട്ടിക്കാം.
അല്ല, ഡാസ്ലർ എന്നുള്ള ഒട്ടിക്കാൻ.
ഡാസ്ലർ എന്നുള്ളോ?
ലാക്മേടെയാണ്. ലാക്മേടെ പ്രൊമോഷൻ കൊടുക്കണ്ട, അവർ നമുക്ക് അയച്ചു തന്നില്ല.
ആ പെട്ടി അതിങ്ങടുത്ത് അതിന്റെ പൊക്കത്തൊട്ടിക്കാം.
ഇത് ഇത്
ഡാസ്ലർ അതിന്റെ പൊക്കത്തില്ല, അതിനകത്ത് കൂടുതലും ഡാസ്ലറിനായിരിക്കും. നമുക്ക് ഇവിടെ ഡാസ്ലർ ഒട്ടിക്കാം ഗൈസ്.
അങ്ങനെ കുറെ ഗിഫ്റ്റ് ഇത് കണ്ട്.
പക്ഷെ അത് എടുക്കണ്ട, അത് വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഒട്ടിച്ചോളാം.
ഈ ലിപ്സ്റ്റിക്ക് കൂടി അത് ഓൾറെഡി നമ്മുടെ എന്താ പെട്ടിയാടി
ഇത് ആമാട പെട്ടിയാണ് ഗൈസ്, ആമാട പെട്ടി. ഞാൻ ഇതിന് ആമാട പെട്ടി എന്ന് പറയും. പക്ഷെ ഒറിജിനൽ ആമാട പെട്ടി ഉള്ള ആൾക്കാർ ഇത് കണ്ടാൽ ഞങ്ങൾ വല്ലതും പറയും. അതെന്ത് എന്തിനാ
ഇത് മൊത്തം നമുക്ക് ഒട്ടിച്ചു വെക്കാം. ക്യൂടെക്സ്.
വേണ്ട, അങ്ങനെ നശിപ്പിക്കല്ലേ.
ഒരു മിനിറ്റ് ഒട്ടിക്കും.
എങ്കിൽ ഇതിന്റെ പൊട്ടി തൊട്ടിക്ക്, ഇതിന്റെ പൊക്കത്ത്
എനിക്കത് മേക്കപ്പിന്റെ സാധനം.
മന്ദബുദ്ധി കൊച്ചാണ്. എത്ര ഒട്ടിച്ചിട്ടുണ്ട്.
ഇതവിടെ ലിപ്സ്റ്റിക്ക് ഉണ്ടടി.
വേറെ നല്ലൊരു ബോക്സ് ഉണ്ടായിരുന്നു, അതിലൊട്ടിച്ചാൽ മതി. ഇപ്പൊ ഇതിനകത്തിരിക്കുന്നു പറഞ്ഞ ഇതിലൊട്ടിച്ചാ നല്ല ഗോൾഡൻ കളറിൽ നല്ലൊരു സൂപ്പർ ബോക്സ് ഉണ്ടായിരുന്നു, അതിലൊട്ടിച്ചാൽ മതിയായിരുന്നേ.
ആയ കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല. ഇപ്പം ഇതിൻ്റെ അകത്ത് ഒട്ടിച്ച് വെച്ചാൽ
അതിലായിരുന്നു വേറെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഇതിനകത്ത് ഡാസ്ലറിന്റെ സംഭവം ഇരിക്കുന്നത് ഇതിനകത്തായതുകൊണ്ട്.
നമ്മളെല്ലാം കാണിച്ചു കൊടുക്കണം. ഇത് കണ്ടോ, ഐഷാഡോ പാലറ്റാ. എന്തുവാടി ഇത്?
ഐഷാഡോ പാലറ്റ് തീർന്നോ?
ഇല്ല, ഒരെണ്ണം കൂടെ ഉണ്ട്.
Foundation powder, compact powder,
Compact powder കൂടെ ഉണ്ട്. Compact powder.
അത് ഞാൻ ഒട്ടിക്കാം, അത് ഞാൻ ഒട്ടിക്കാം.
ഹായ്, വാവ് ആയിട്ടുണ്ട്.
പിന്നെ വേറെ ആയിട്ടുണ്ട്. നല്ല പെട്ടി ഉണ്ടായിരുന്നേ.
അത് കുഴപ്പമില്ല, ഇത് മതി. ഇത് ചുമ്മാ നമ്മളിപ്പോൾ എടുത്തോണ്ട് വന്നതല്ലേ, ഇപ്പൊ കുഴപ്പമില്ല. ഇതിനകത്തുള്ളതല്ലേ ഇരിക്കുന്നത്.
ഇവിടെ ഇവിടെ ഒട്ടിക്കാം. അവിടെ എന്താണ്?
എവിടെയെങ്കിലും ഒട്ടിക്കേ.
അതിവിടെ ഒട്ടിക്കാം.
കൊള്ളാം, അതങ്ങനെ നശിച്ച് കിട്ടിയിട്ടുണ്ട്.
ഇനിയാണ് നമ്മുടെ കഥയിലെ കഥാപാത്രം വരുന്നത്.
അങ്ങനെ തന്നെ കട്ട് ചെയ്യത്തില്ല. അതെ, തുറക്ക് തുറക്ക് നല്ലോണം.
ഓക്കെ, ഇനി നമ്മൾ ഇത് കണ്ട, ഇതാണ് നമുക്കവര് അയച്ചു തന്നിരിക്കുന്ന ഗിഫ്റ്റ് ഹാമ്പർ.
ഗിഫ്റ്റ് ഹാമ്പർ
ഇവിടെ ഇതിന്റെ ഓപ്പൺ ഇവിടെ. ഓക്കെ, അപ്പം ആക്ച്വലി നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് 2 shades
ഇനിയുണ്ട് കേട്ടോ. Lipstick,
lip colour, Dazzler lip colour all day. 2 ഷെയ്ഡുണ്ട്. അത് ഒരെണ്ണം ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്.
ലിക്വിഡ് ലിപ്സ്റ്റിക് ആയത്
ഒരെണ്ണം DLC 032-ഉം പിന്നെ ഒരെണ്ണം 27ഓ അല്ല 27.
25 ആണ്. ഇതേ 25 ആണ്. അത് തന്നെ ഇവിടെ അവർ കൊടുത്തേക്കുന്ന DLC0 25 എന്നാണ് ആക്ച്വലി ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ലുക്ക് this. പക്ഷെ
പക്ഷെ അവർ ഷെയ്ഡിൽ കൊടുത്തേക്കുന്നതും 25 എന്ന് തന്നെ. ഒന്ന് പോയേ കണ്ണ് കാണാത്തത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ?
എവിടെ ആ 25 എന്നാണ്.
കണ്ണ് കണ്ടൂടാ, കണ്ണ് പിന്നെ കണ്ണിക്കൂടല്ലേ തുമ്മണ.
ഞാൻ പറഞ്ഞില്ലേ തുമ്മല് കാരണം. പിന്നെ ഒരു ഡാസ്ലറിന്റെ എന്താണ് ഐലൈനർ കൂടിയുണ്ട്.
ഐലൈനർ
അപ്പം ഈ 3 പ്രൊഡക്ട്സ് ആണ് നമുക്ക് ഡാസ്ലർ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തന്നിരിക്കുന്നത്. അപ്പം ഈ ഓൾറെഡി നമുക്ക് ഇതിനകത്ത് DL0 അല്ല DLC 032 എന്നുള്ള പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. സോ നമുക്ക്
ആക്ച്വലി ഞങ്ങൾ ഡാസ്ലറിന്റെയാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ ഞങ്ങൾ തുറന്നിട്ടില്ല, വെറുതെ മേടിച്ചിട്ട് തുറന്നിട്ടില്ല. ഞങ്ങൾ ഇത് വേറെ ഒരെണ്ണമാണ് യൂസ് ചെയ്തത്.
ഇത് ഡാസ്ലറിന്റെ ഐലൈനർ ആണ് ഇത്. പക്ഷെ ഇത് സൂപ്പർ ആട്ടോ. ഞങ്ങൾ ഇതിന്റെ വേറെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ കാണിച്ചത്.
ഇത് ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ.
ഇത് ബ്ലാക്ക് ആണ് കളറ്. ഇതിന് റേറ്റ് വരുന്നത് 299 രൂപയാണ്. ഈ സാധനം ഒരു രക്ഷയില്ല, നല്ല രസം. നമ്മുടെ കണ്ണിൽ എഴുതി കഴിയുമ്പോൾ ഇങ്ങനെ കണ്ണിങ്ങനെ
ഇപ്പൊ എഴുതി കാണിച്ചു തരും ഞാൻ. ഓക്കെ, പുതിയതെടുത്ത് എഴുതി ഞാൻ.
അതെ. അപ്പം എന്താ ഇതാണ് 32 എന്നുള്ള ഷെയ്ഡ്. ഇത് ഡാസ്ലറിന്റെ. അത് എൻ്റെ കയ്യിലുണ്ട് ഓൾറെഡി. ഇതാണത്. ഇത് ആക്ച്വലി ഇതിന് ഇച്ചിരി സ്മെല്ലുണ്ട്, അത് സഹിക്കാൻ പാടാണ്. മണം നോക്ക്, ടോണിക്കിന്റെ മണം.
നല്ല മണമല്ലേ അത്?
എനിക്കിഷ്ടമല്ല, ഇവക്കിഷ്ടമാണ്. ഇവക്ക് അല്ലെങ്കിലും മരുന്നൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്.
ചില ആൾക്കാർക്കുള്ള ഓരോ ആൾക്കാരുടെ രീതിയിലാണ്. പക്ഷെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ആക്ച്വലി ഞങ്ങൾ ഇവർ പ്രമോഷൻ അയച്ച
എനിക്കിഷ്ടമല്ല, അവക്കിഷ്ടമാണ്. എനിക്ക് സ്മെല്ല് എനിക്കിഷ്ടമല്ല.
സീരിയസ് ആയിട്ട് ആക്ച്വലി ഇവർ പ്രമോഷൻ അയച്ചു തന്നേക്കുന്ന ഇത് ഞങ്ങൾ ഓൾറെഡി,
ഇത് വേറൊരു ഷെയ്ഡാട്ടോ. ഇത് അവരെ തന്നല്ല, ഇത് ഓൾറെഡി ഞാൻ വാങ്ങിച്ചതാ. എനിക്ക് അബദ്ധം പറ്റി വാങ്ങിച്ചതാ, ഷെയ്ഡ് മാറിപ്പോയതാ.
പക്ഷെ നല്ലതാണ്.
DLC 038. പക്ഷെ നല്ല കളറാണ്. എനിക്ക് സ്യൂട്ടാവത്തില്ലെന്നേ ഉള്ളൂ, ആര്യമയ്ക്ക് സ്യൂട്ടാവും.
ഞങ്ങള് ഇപ്പൊ നിലവിൽ ഞങ്ങൾ മേടിച്ചതാണ് ഈ 38ഉം 32ഉം. പിന്നെ ഇതിപ്പോഴത്തെ വൈറലായിട്ടുള്ള ഷെയ്ഡായിരുന്നു.
പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ വെറുതെ മേടിച്ചായിരുന്നു 25. പക്ഷെ ഞാൻ പറയട്ടെ, എനിക്ക് ഏറ്റവും ഭയങ്കര സൂപ്പറാണത്. ഏറ്റവും നമുക്ക്
ആക്ച്വലി ഇതിന്റെ ഒരെണ്ണം ഞങ്ങളുടെ തീർന്നിട്ട് രണ്ടാമത് മേടിച്ചപ്പോ കളർ മാറിപ്പോയി. പിന്നെ ഞാൻ പോയി മേടിച്ച്, ഇത് മേടിച്ച് ഒരാഴ്ച ആകുന്നതിന് മുമ്പ് എനിക്ക് ഡാസ്ലർ അയച്ചും തന്നു. സോ അതുകൊണ്ടാണ് ഞാനിത് ഈ 32 എന്നുള്ളത് പൊട്ടിക്കാത്തത്. ഇത് തീർന്നിട്ട് ഇത് പൊട്ടിക്കാലോ എന്ന് ഓർത്ത്.
ഇത് 80 രൂപയുള്ളൂ കേട്ടോ.
ആ, ഇതിന് 80 രൂപയുള്ളൂ.
ഇതിന് 80 രൂപയുള്ളൂ.
ഇത് ഓൺലൈനിൽ എന്തോ 140 രൂപയൊക്കെയാണ് ഈ വലുതിന്, 150 ആ റേഞ്ചിൽ കിട്ടും. പക്ഷെ ഷോപ്പുകളിൽ നമുക്ക് 200 രൂപയ്ക്ക് തന്നെ കിട്ടുള്ളൂ. അതെ, MRP 200 രൂപ കണ്ടോ, കാണാൻ പറ്റുന്നു.
ഇതിപ്പോ തുറക്കുന്നില്ല, കാരണം നമുക്ക് റെഡിയാക്കി തുടങ്ങാം. സുന്ദരിയാക്കിയിട്ട് ലാസ്റ്റ് ഞാൻ വേണ്ട, നമുക്ക് സുന്ദരിയാക്കാം.
ജസ്റ്റ് ലിപ്സ്റ്റിക് ഇട്ട് കാണിച്ചാ പോരെ?
അപ്പൊ ഇതൊക്കെ മാറ്റി വെക്കട്ടെ.
ഇത് 25. ഇത് പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. ഓൾറെഡി മറ്റേ ചെറുത് തീർന്നിരിക്കുക, അപ്പൊ നമുക്ക് ഇത് പൊട്ടിക്കാം.
ഓക്കെ, അപ്പൊ ഇനി അടങ്ങിയിരിക്കണം.
It's very nice.
അടങ്ങിയിരുന്നില്ലെങ്കിൽ ഇവിടെ കൊല നടക്കും.
എന്റെ ക്ലിപ്പ്.
പൊടി കെട്ടി. അപ്പൊ നമുക്ക് ആദ്യം, എനിക്ക് ഒരുക്കാനൊന്നും അറിയില്ല കേസ്, പിന്നെ ഇവളെ ഒരുക്കാൻ ഞാൻ തന്നെ ധാരാളം.
അതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട.
ഇതൊക്കെ വേണം, കുറച്ച് കുറച്ച് ഇങ്ങനെ തുടക്കല്ലേ.
നമ്മള് അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എന്തിന്റെയാണ് ചെയ്യുന്നത്?
ആ
നമ്മൾ ഇതിന്റെ പ്രൊമോഷനാണ് ചെയ്യുന്നത്. സോ അവരയച്ചു തന്നേക്കുന്നത് ഇതിന്റെ കണ്ണെഴുതുക, ലിപ്സ്റ്റിക് ഇടുക, കാണിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ വേറെ പ്രോഡക്ട്സ് ഒന്നും ഇപ്പൊ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അതൊന്നും എന്തുവാണ് ആര്യമേ?
ഒരു ടിൻറ്റിടാം.
നമ്മൾ ഇതാണ് ആദ്യം പൊട്ടിക്കാൻ പോകുന്നത്.
പ്രമോഷൻ വീഡിയോസ് ഇങ്ങനെയൊന്നും അല്ല എടുക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ജസ്റ്റ് ഒരു കണ്ടന്റും ആവും, എങ്കിൽ നിങ്ങളെ ഇത് ഇൻട്രൊഡ്യൂസും ചെയ്യാം എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ എടുക്കുന്നത്. ഓക്കെ,
ഭയങ്കര സീരിയസ് പ്രൊമോഷൻസ് ഒക്കെ നിങ്ങൾ വലിയ യൂട്യൂബേഴ്സിന്റെ ചാനലിൽ കാണുന്നതാണ്.
ഇത് നിങ്ങൾ കാണാത്ത ഐറ്റംസ് ഒന്നും അല്ലല്ലോ ഇത്. അല്ല, ഇതവിടെ ഒരെണ്ണോടെ ഉണ്ടായിരുന്നില്ല.
ഇതിന് എത്ര രൂപയാന്ന് പറഞ്ഞില്ലല്ലോ. ഇതിനും 200 തന്നെയാണ് കേട്ടോ. ഈ വാട്ടർ പ്രൂഫ് ഒക്കെയാണ് ഈ ഐലൈനറിന്. ഞങ്ങളുടെ കയ്യിൽ വേറെ ഐലൈനർ ഉണ്ട്, പക്ഷെ ഇത് അവരയച്ചു തന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇത് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ അതേ എടുക്കത്തുള്ളായിരുന്നു.
അല്ലേ ഡാസ്ലറിന്റെ മറ്റേത് തന്നെ ചെയ്ത് കാണിച്ചാൽ മതിയായിരുന്നു.
ആ, ഇതിപ്പം അവര് അയച്ചു തരുമ്പോ നമ്മൾ അതിന്റെ
എന്ത് മര്യാദ
എന്തുവാടി ഇങ്ക് വേണം,
ചിരിക്കരുത് കേട്ടല്ല. നീ എന്തിനാ ചിരിക്കുന്നത്? കണ്ണ് മണപ്പിക്കുക. ആര് സൂപ്പറാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
ഒരു വാലിടണേ,
ആരിടണമെന്ന് ഞാൻ എഴുതി തീർന്നിട്ടില്ല കേട്ടോ.
വാല്.
എടുത്തു പറയേണ്ട ഒരു കാര്യം പറയട്ടെ.
ഞാനിങ്ങനെ അല്ല എഴുതണേ, ഞാൻ പോയി നീ ഇപ്പുറത്തെ കണ്ട് ഞാൻ എഴുതിയിട്ട് വരാവേ.
അല്ല, ആ മതി മതി.
ഗൈസ് നോക്ക് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
എങ്ങനെയുണ്ട്? നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഞാൻ എഴുതിയതല്ലേ നല്ലത്, ഇവളെഴുതിയത് ശരിയായില്ലല്ലോ.
ആ ഞാൻ എഴുതിയിട്ട് വരാം, ഞാൻ എഴുതിയിട്ട് വരാം. നീ അതുവരെ എന്തെങ്കിലും
എടി ഇത് രണ്ട് കണ്ണും രണ്ടായിട്ടിരിക്കുന്നടി.
അത് ഞാൻ ഒരെണ്ണം ഞാൻ ഒരെണ്ണം നീ.
ക്യൂട്ട്നെസ് വാ.
സംഭവം സൂപ്പറാണ്.
എന്റെ ഒരു കണ്ണ് വേറെ, ഒരു കണ്ണ് വേറെ. ഇത് അവൾ എഴുതിയത്, ഇത് ഞാൻ എഴുതിയത്.
ഇത് ഞാൻ എഴുതി, ഇത് ഞാൻ എഴുതി. പക്ഷെ എൻ്റെ ഈ കണ്ണ് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഈ കണ്ണ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പക്ഷെ എനിക്ക് ഈ കണ്ണാണ് ഇഷ്ടപ്പെട്ടത്.
ആണോ? അപ്പോൾ ആ കണ്ണായിരിക്കും നല്ലത്.
നിങ്ങൾക്ക് ഏത് കണ്ണാണ് ഇഷ്ടപ്പെട്ടത്? നോക്കൂ.
രണ്ട് കണ്ണൂർക്ക് കാണാൻ പറ്റണ്ടേ? ഇതാണ് ഫസ്റ്റ് പ്രൊഡക്റ്റ് അവർ അയച്ചു തന്നത്.
വെരി നൈസ്, വാങ്ങിക്കണേ, നല്ലതാ.
ഡാസ്ലറിൻ്റെ വാട്ടർ പ്രൂഫ് ഐലൈനറാണ്. സൂപ്പറാണ്, സീരിയസ്.
നെക്സ്റ്റ് നമ്മുടെ
ലിപ്സ്റ്റിക് 32 30 ഇതിപ്പം already unbox, I mean open ചെയ്യുന്നില്ല, കാരണം അത് തന്നെ സെയിം ആണ്.
32 കാണിക്കാം. 32 ഇത് സെയിം ഇവിടെ ഉണ്ട്. ഇതിനകത്ത് ഇത് ഞാൻ ഇടാം, കാരണം ഇതിനകത്ത് വേറൊരു ഇതിന്റെ സ്മെല്ല് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇവക്ക് ഇഷ്ടം, അത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും. എനിക്ക് ഈ ടോണിക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഇവക്ക് ടോണിക്കൊക്കെ ഭയങ്കര ഇഷ്ടം, അതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ ടോണിക്കൊന്നും. ഞാൻ
ടോണിക്കിന്റെ ചൊവ്വയായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒരു പഴകിയ മിഠായിയുടെ മണം.
കാണിച്ചുതരാം, നോക്ക്. ഇത് ഓൾറെഡി നമുക്ക്, എനിക്ക് ഇത് നോക്കി ഇടാൻ അറിയത്തില്ല, നമുക്ക് ഓൾറെഡി ഇതുകൊണ്ട് തന്നെ ലിപ്പ് ലൈൻ ചെയ്തിട്ട് നമുക്ക് ഇടാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. Look this.
അതെല്ലാ ലിപ്സ്റ്റിക്കും പറ്റും.
എനിക്ക് ഈ ക്യാമറ നോക്കി ഇടാൻ അറിയത്തില്ല കേട്ടോ.
ഇല്ലേ, ഞാൻ ഇടണില്ല. ആക്ച്വലി ഇത് ഞങ്ങളുടെ മെയിൻ ലിപ്സ്റ്റിക്കാണ്. നോക്കി ഇറങ്ങി
നോക്ക് കണ്ട, എൻ്റെ മുഖം ഒന്നുകൂടി ക്യൂട്ടായില്ലേ?
കുറച്ച് ബ്രൈറ്റാണ്.
ക്യൂട്ടല്ല, ബ്രൈറ്റ് ആയില്ലേ? നോക്കിക്കേ.
ഓക്കെ ചേച്ചി, അതിരുമ്പോ ഞാൻ ഇതിട്ട് കാണിക്കാം.
ഞാൻ ഒരു ഇച്ചിരി ഇട്ടിട്ടുള്ളൂ കണ്ടാ. ഞാൻ ഒരു ആ ലൈൻ ചെയ്തത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആക്ച്വലി അത്രയും പോലും വേണ്ട, ഒരു ഇച്ചിരി എടുത്ത് ഒരുപാട് ബ്രൈറ്റ്നെസ് വേണ്ടാത്തവർക്കൊക്കെ ഇതിന്റെ ഒരു തുള്ളി എടുത്തിട്ട് ഇട്ടാൽ മതി. നോക്കിക്കേ, കണ്ടോ? ഇതാണ് DLC032.
C0
നല്ല മീൻസ് എൻ്റെ സ്കിൻ ടോൺ, അതായത് എൻ്റെ പോലത്തെ സ്കിൻ ടോൺകാർക്കൊക്കെ അടിപൊളിയാണ്.
അങ്ങനെയല്ല, ഇതിന്റെ ഞാൻ പറയട്ടെ, ഏത് സ്കിൻ ടോൺ ആണെങ്കിലും അവരുടെ ആ ഒരു സ്കിൻ ടോൺ ആയിട്ട് ഇതങ്ങ് ചേർന്ന് പോയിക്കോളും. ഇത് നല്ല മിക്ക ലിപ്സ്റ്റിക്കും അങ്ങനെയാണ്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ വർക്കായിട്ടുള്ളത് ഡാസ്ലറിന്റെ പ്രൊഡക്റ്റിലാണ്. അങ്ങനെ എന്റെ സ്കിൻ ടോൺ ആയിട്ട് സെറ്റായി പോകുന്ന എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പ്രത്യേകിച്ച് അവൾക്കാണെങ്കിൽ ഭയങ്കര ബ്രൈറ്റ്, നമ്മുടെ ഫേസിന് പ്രത്യേകിച്ച് നല്ല ബ്രൈറ്റ് ഉള്ള ഒരു ഭംഗി, നമ്മുടെ സ്കിൻ ടോൺ കുറച്ച് ബ്രൈറ്റ് ആയതുപോലെ തോന്നും നമുക്ക്.
ഒരു ഭംഗി കൊണ്ടുവരും, നല്ല രസമാ. പക്ഷെ ഇത് യൂസ് ചെയ്യുമ്പം എനിക്ക് അത്ര ബ്രൈറ്റ്നെസ് ഒന്നും തോന്നൂല. എൻ്റെ ലിപ്പ് പോലെ തന്നെ ആയിരിക്കും ഈ കളർ. ഞാൻ അരിമിട്ടിട്ട് അത് കഴിഞ്ഞ് ഞാൻ ഇട്ട് കാണിച്ചു തരാം.
ഇത് തുറക്കാം. ആക്ച്വലി ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇട്ടിട്ടുണ്ടെന്നൊന്നും തോന്നത്തില്ല, ഭയങ്കര ഒരു ഭംഗി തോന്നും നമുക്ക്.
ഞാനിത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഞാനിത് കളഞ്ഞിട്ടും വരാം, because ഇത് ഇട്ട് കാണിക്കാം. ഇതിങ്ങനെ ഇത് അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്.
ഇതിന്റെ സ്മെല്ലും സെയിം അതേപോലെ തന്നെ ഒരു സ്മെല്ലാണ്.
ഇതിന് വലിയ കുഴപ്പമില്ല കേട്ടോ, അത്രയും ടോണിക്കിന്റെ സ്മെല്ലില്ല.
എനിക്കും ഇത് നോക്കിയിടാനൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യാം.
ഞാൻ ഇട്ടുതരാം,
വേണ്ട, പ്രതികാരം വീട്ടാനുള്ള സമയമില്ല.
പ്രതികാരമൊന്നും വിട്ടിട്ടില്ല, ഞാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇട്ടുതരും. എവിടെ ഇങ്ങോട്ട് കൊണ്ടാ,
ചുറ്റിച്ചാ
തെറ്റിച്ചിട്ടൊന്നുമില്ല, കാണിച്ച്.
കണ്ട, ഞാൻ പറയട്ടെ, ഇപ്പൊ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് എന്ന് തോന്നരുത്, എങ്കിൽ ലിപ്സ്റ്റിക് ഇടണം. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ സൂപ്പറാണിത്.
ഇതാണ് ഇതിന്റെ കളർ. എവിടെ കണ്ടാ, മറ്റേ
ആക്ച്വലി എനിക്ക് തോന്നുന്നത്
ഇതാണ് 32, ഇതാണ് 25. ഇനി വേറൊരു കളർ കൂടിയുണ്ട്. ഇത് 38 ആണ്, 38.
38ഉം 32 ഓൾമോസ്റ്റ് ഒരുപോലെ ഇരിക്കുന്ന പോലെ ഇല്ലല്ലേ? ഇല്ല, മൂന്ന് മൂന്ന് പോലെ കണ്ട.
മൂന്ന് കളറാ.
ഇത് ഞാൻ ആ ചെറുതൊന്ന് വരച്ചു നോക്കിയാരുമ്മ.
ചെറുതിതാ.
ആ ആ
അല്ല, ഇത് ഈ കളറല്ലേ? ഇത് കണ്ട കളറിനൊരു ചെറിയ വ്യത്യാസമില്ലേ?
ആ ഇത് ഞങ്ങൾ ചെറുത് യൂസ് ചെയ്ത് മീൻസ് ഭയങ്കര ട്രെൻഡിങ് ആയ സമയത്ത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വാങ്ങിച്ചതായിരുന്നു ചെറുത്. അതിന് 80 രൂപയുള്ളേ. അപ്പൊ അതാണ് ഇത്. ഇതിനകത്ത് ഞാൻ മോസ്റ്റ് യൂസ് ചെയ്യുന്നത് 32 ആണ്. നല്ലതാണ്. അതായത് ഒരു ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ലിപ്സ്റ്റിക്കാണ് ഡാസ്ലറിൻ്റെത്. ഇത്
ഓക്കെ, അപ്പൊ ഒരു പുതിയ സാധനം കൂടി നമ്മൾ ഇതിന്റെ കൂടെ കാണിച്ചു തരാം ഗായ്സ്.
ഒരു സാധനമാണേ.
പുതിയ ട്രെൻഡിങ് സാധനമാണ്. ട്രെൻഡിങ്.
അയ്യോ,
തിരിഞ്ഞടി ബോധമായിട്ടവളെ വരേണ്ടത്.
സോ നീ ഇങ്ങോട്ട് വരണം, ഇപ്പുറത്ത്
എങ്ങോട്ട്? അത് തുടക്കത്. ഈ പൊട്ടിയാണ് ഗൈസ്, പൊട്ടി. ഞാൻ വരയ്ക്കാം, നീ തുടച്ചിട്ടോ, ഞാൻ ചെയ്യാം.
തെറ്റിപ്പോയി.
ഞാൻ എങ്ങോട്ടാണാവോ ചെയ്യേണ്ടത്?
ഓ, ബ്ലഷ് ഇട്ട പോലെ ഗൈസ്. അങ്ങനാണ് എനിക്ക് ബ്ലഷ് ഇട്ട പോലെ.
കൊണ്ട ബ്ലഷും കിട്ടും നിങ്ങക്ക് ഇതിൻ്റെ കൂടെ.
അതെ, ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യാട്ടോ. കമോൺ. ഇല്ല,
നീ ഇങ്ങോട്ട് വാ. എടി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം.
അത് രണ്ട് രണ്ട് സൈഡ്.
ഇറങ്ങിയിരിക്കേ. ആ ബാ, റെഡി 1 2 3. എന്താവോ എന്താ, വിട് വിട്, വേദനിക്കണം. എനിക്ക് ഒരുമിച്ചിരുന്നാ നമുക്ക് എന്ത് സാധ്യമാക്കാം. ഇങ്ങോട്ട് വാ.
അല്ല, ഇത് കമോൺ.
ക്വസ്റ്റ്യൻ മാർക്ക്. ജനിച്ചത് ആർക്ക് വേണ്ടി?
അല്ല, ഇതിങ്ങനെ അല്ലായിരുന്നല്ലോ. ചിലർ അങ്ങനെ
ഇങ്ങനെ ഇങ്ങനെയൊന്നും അല്ലടാ, എൻ്റെ ഒരു കയ്യെ വിട്. ഇങ്ങനെ ഇങ്ങനെ.
അതല്ല, ഞാൻ പറയാം, ഇതൊരു കൺഫ്യൂഷൻ.
ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല, അതല്ലേ?
ഞാൻ അതെ, ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല.
ആ
ഞങ്ങൾക്ക് ശരിയായില്ല ഗൈസ്. ഇത് ചെവി പോലെ ആയിപ്പോയി.
നമ്മുടെ ഇവിടെ വരയ്ക്കണം. ഇങ്ങനെ വരാൻ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം.
എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ വന്നു. ഓക്കെ, ഇങ്ങനെ വെച്ച് വരച്ചാൽ
നമുക്കൊരു കാര്യം ചെയ്യാം,
കേട്ടോ. ഞാനും കൂടെ ഒക്കെ വരച്ചാലാ. ഇങ്ങോട്ട് വാ, ഞാൻ നോക്കട്ടെ. നമ്മളിത് ഇങ്ങനെ, എടി ഇത് ഇങ്ങനെയൊന്നും അല്ലടാ.
നമുക്ക് പോവണ്ടേ?
നിക്ക് നിക്ക്, തുറക്ക് തുറക്ക്. എടി ഇതെന്താണ് നമുക്ക് ശരിയാവാത്ത?
ആ തല താത്ത, നീ തല.
ഒന്നിലേക്ക് കിട്ടി കിടക്കും.
എന്റെ ലിപ്സ്റ്റിക് നശിപ്പിക്കും.
സംഭവം ഉദ്ദേശിക്കണ എന്നാന്നറിയാം? അതെ, ഇത് ആ ചേച്ചി വരയ്ക്കണ പോലെ ഒന്നും അല്ല ഇവിടെ വരയ്ക്കണം. കണ്ട?
ആക്ച്വലി ഞാനായിരുന്നു. ഇതെന്തോടി റോയും.
ഓക്കെ ഡൺ ഗൈസ്, ഇത് ശരിയായാലേ പണി പാളി.
നിർത്തി. ഓക്കെ,
ഞങ്ങൾ പോകുന്നു. Bye bye. എന്ത് പഠിച്ചെവിയാ
ഇത് കണ്ടോ? നമുക്ക് ഇങ്ങനെ വെച്ച് വരച്ചാൽ ആ ദേ കണ്ട കണ്ട റെഡി ഇരിക്കും.
കൊണ്ട് വന്ന്
ഞാൻ വരക്കാം. ഇരുന്ന
ആക്ച്വലി ഞാനായിരുന്നു. ഇതെന്തോടി റോയു.
ഓക്കെ ഡൺ ഗൈസ്, ഇത് ശരിയായാലേ പണി പാളി.
നിർത്തി. ഓക്കെ,
ഞങ്ങൾ പോകുന്നു. Bye bye. എന്ത് പഠിച്ചെവിയാ
ഇത് കണ്ടോ? നമുക്ക് ഇങ്ങനെ വെച്ച് വരച്ചാൽ ആ ദേ കണ്ട കണ്ട റെഡി ഇരിക്കും.
കൊണ്ട് വന്ന്
ഞാൻ വരക്കാം. ഇരുന്ന
ഒരു മിനിറ്റ്. ഓക്കെ,
അതെ അതെ, ചിലർക്ക് ശരിയാവും, ഞങ്ങൾക്ക് ശരിയായി ഗൈസ്.
ചിലർക്ക് ശരിയാവും.
ഇതാണ് കറക്റ്റ് വേ.
അപ്പം ഞങ്ങളുടെ ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും കോളേജ് സ്റ്റുഡൻസിനും ഇപ്പം ഓഫീസിൽ ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ഡാസ്ലറിന്റെ ഓൾ ഡേ ലിപ് കളർ എന്നുള്ളത്.
ഡാസ്ലറിന്റെ
അത് ഇപ്പം ഞങ്ങൾ റിവ്യൂ ചെയ്തിരിക്കുന്നത് DLC0 32 and 25 ആണ്. ഇതിൽ 25 ഭയങ്കര ട്രെൻഡിങ് ആയതാണ്. ആ ട്രെൻഡിങ് ആയത് ഓൾറെഡി കറക്റ്റ് ആണ്. കാരണം എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്ന ഒരു എന്താ പറയുന്നത് ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. പിന്നെ ഐലൈനർ ആണെങ്കിലും ബിഗിനേഴ്സിനാണെങ്കിലും അല്ലാതെ ഭയങ്കര പ്രാക്ടീസ് ആയിട്ടുള്ളവർക്കാണെങ്കിലും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സോ എല്ലാവരും ഡാസ്ലറിന്റെ പ്രൊഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക.
ഇതിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കാം.
ബോക്സിൽ
ഓൾറെഡി എല്ലാവരുടെയും കയ്യിലുണ്ടായിരിക്കും.
നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുമ്പം ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാളും റേറ്റ് കുറച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഈ 25 ഒക്കെ ഷോപ്പുകളിൽ ഇപ്പൊ അവൈലബിൾ അല്ല, ഇല്ലായിരുന്നു.
അവർക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് നല്ല രസം.
അതെ, നല്ല രസം, നല്ല രസമാട്ടോ ഇത് കൊണ്ട് നടക്കാനൊക്കെ ഇച്ചിരി. അപ്പൊ
ഇപ്പൊ ആരുടെ കയ്യിൽ നോക്കിയാലും ഡാസ്ലറിന്റെ ഇതാണ് മെയിൻ ആയിട്ടില്ല. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു എല്ലാവരുടെ കയ്യിലും 32ഉം 25ഉം ആണെന്നാണ് എൻ്റെ ഒരു ഇത്.
25 ആണ്. പക്ഷെ ഡാസ്ലറിന്റെ കുറേ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പം ഇപ്പം മൂന്നോ ഇത് ഈ മൂന്ന് ഷെയ്ഡാണ് ഞങ്ങളിപ്പം കാണിച്ചിരിക്കുന്നത്.
കുറേ ഇരിക്കും. Secret
പക്ഷെ അടിപൊളിയാണ്. എന്തായാലും വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണ്.
super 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 product.
അപ്പൊ ഇനി എന്തായാലും മടുപ്പിക്കുന്നില്ല.
മനസ്സിലായോ?
അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. അപ്പം എങ്ങനെയുണ്ട്? ഞാൻ സുന്ദരിയായോ? ഇവളെ ഒരിക്കലും തന്നില്ല, ഞാൻ സമ്മതിച്ചില്ല.
കമ്മൽ.
ഇത് ഞാൻ എഴുതിയത്.
ഓക്കെ, അപ്പോ പറയണം. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
ലൈക്ക്, ഷെയർ
അങ്ങനെ ഒരു ടോണിൽ പറയണം.
എന്ന ഒരു ടോണിൽ പറ.
ആ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട പറ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ട
അങ്ങനെ എന്റെ ഒപ്പം പറയണം. Ready, 1 2 3.
1 2 3 വീഡിയോ ഇഷ്ടപ്പെട്ട like, share, Subscribe.
Video ഇഷ്ടപ്പെട്ട like, share, subscribe. It's me Lechuzz. Tata tata. അപ്പൊ
മറ്റേ അർജുൻ ചെയ്യുന്ന കണക്ക് അത് മറ്റേ സ്പ്രെഡ് ചെയ്തില്ല.
അതെന്താ സാധനമാണ്? ഓ, പൊക്ക പൊക്ക, ഓടി രക്ഷപ്പെട്ടു. ടാറ്റ.